അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്നത്തെ വീഡിയോ ശക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫലം ഉറപ്പാണ്. അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. നമുക്ക് അത്രയും വിശ്വാസത്തോടു കൂടെ ചെയ്യാൻ പറ്റിയിട്ടില്ല, ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരം കിട്ടും എന്നുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇത്. ഇൻഷാ അള്ളാ ഇത് ചെയ്യാനും ചെയ്ത് പ്രവർത്തിക്കാനും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. 360 തവണയാണ് ഇത് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇതിൻ്റെ ഫലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടനവധിയാണ്. ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ സജഷൻ ലിസ്റ്റ് വീഡിയോ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഇത്തരത്തിൽ ലൈക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആളിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരറിവല്ലേ, മറ്റുള്ളവർക്കും അതുകൊണ്ട് ഉപകാരം കിട്ടും. അതിൻ്റെ ഒരു നന്മ റബ്ബ് നിങ്ങൾക്കും നൽകും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് ഇടങ്ങേറുകൾ നമ്മുടെ ജീവിതത്തിൽ വെച്ചിട്ടുണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ വെച്ചിട്ടുണ്ടാവും. എപ്പോഴും വരുന്നൊരു കമൻറ്റാണ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രയാസങ്ങൾ നിറഞ്ഞിട്ടാണ് തിങ്ങി നിറഞ്ഞ് ജീവിക്കാനേ ഒരു സുഖമില്ലാതെ ആയിക്കണു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരമുള്ള ആളുകളൊക്കെ തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം. റബീഉൽ അവ്വലിലാണ് നമ്മൾ നിൽക്കുന്നത്. വളരെ പോരിശേറിയിട്ടുള്ള മാസമാണ്. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ പല ആളുകൾക്കും ഈ ഒരു മാസത്തിൽ കിട്ടും. അള്ളാഹുവിൻ്റെ മാലാഖമാർ നാനാ ഭാഗത്തു നിന്നും പറന്നിറങ്ങുമ്പോൾ ആരൊക്കെയാണ് റസൂലിൻ്റെ പേരിൽ സലാത്ത് ചെല്ലുന്നത്, ആരൊക്കെയാണ് അവനോട് ചോദിക്കുന്നത്, ആരൊക്കെയാണ് നാഥൻ്റെ അടുത്ത് തൻ്റെ ആഗ്രഹങ്ങളെ ഉള്ളു തുറന്ന് പറയുന്നത് എന്നൊക്കെ അവൻ്റെ മാലാഖമാർ വന്ന് നോട്ടീസ് ചെയ്ത് പോകുന്ന ഈ ഒരു സമയങ്ങളിൽ മനസ്സറിഞ്ഞ് മനസ്സിൽ തട്ടി നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്ത് നോക്കിക്കോ, തട്ടിക്കളയണ്ട. കാരണം ഇത് നിങ്ങളൊരിക്കലും നിസ്സാരമാക്കൂല. കാരണം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും ശക്തിയായിട്ടുള്ള ഒരു ഇസ്മാണ്. അള്ളാഹിൻ്റെ അസ്മാഉൽ ഹുസ്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അതിൽ ഓരോ ഇസ്മിനും ഓരോ പ്രത്യേകതകളുണ്ട്. നമ്മൾ രോഗങ്ങൾ ശിഫയാകേണ്ട ഇസ്മുകളുണ്ട്, അതുപോലെ തന്നെ ധനം വർദ്ധിക്കേണ്ട ഇസ്മുകളുണ്ട്, കടം വീടേണ്ട ഇസ്മുകളുണ്ട്, അതുപോലെ തന്നെ കച്ചവടം വർദ്ധിക്കേണ്ട ഇസ്മുകളുണ്ട്. ഇത്തരത്തിൽ ഒട്ടനവധി ഇസ്മുകൾ 99 നമുക്കറിയപ്പെടുന്ന നാമങ്ങളുണ്ട്, അറിയപ്പെടാത്ത നാമങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഇസ്മിൻ്റെയും പ്രത്യേകത മനസ്സിലാക്കി ഓരോന്നിൻ്റെയും അതത് എത്രയാണെന്നനുസരിച്ച് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വതആല തീർച്ചയായിട്ടും നമുക്ക് ഉത്തരം നൽകും. ഞാൻ ഒരു വഴി പറഞ്ഞുതരാം. നിങ്ങളൊരാഴ്ച ഇനി പറയുന്ന രീതിയിൽ ഈ കാര്യങ്ങളൊന്ന് കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കുടുക്കുകൾ, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ജോലിയൊന്നും ശരിയായിട്ടില്ല, അതുപോലെ തന്നെ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ രോഗം, അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, വീടിൻ്റെ ഓരോരോ ബുദ്ധിമുട്ടുകൾ, വീട് പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ വീട്ടിലെ ഇലക്ട്രോണിക് സാധനങ്ങൾ കേടുവന്നു പോവുക, അതുപോലെ തന്നെ മോട്ടർ കേട് വന്ന് പോവുക, ഇത്തരത്തിൽ ഒരുപാട് ഇടങ്ങേറുകൾ നമ്മുടെ വീട്ടിലും കുടുംബത്തിലും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിലാണെങ്കിൽ ഇനി ഈ പറയാൻ പോകുന്ന ഈ ഒരു രണ്ട് കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രക്കും എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിന് ശേഷം നമുക്ക് ഏതാണ് ആ 360 തവണ ചൊല്ലേണ്ട ഇസ്മ എന്ന് കൂടെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഓരോ ദിവസങ്ങളിലും ഒരായത്തുൽ കുർസിയെങ്കിലും ചൊല്ലുന്ന ആളുകളല്ലേ. ഇനിയിപ്പോൾ ഫറദ് നിസ്കാരങ്ങൾക്ക് ശേഷമെങ്കിലും ഇത്തരത്തിൽ ഈ ചെല്ലുന്ന ആളുകൾ ഫറദ് നിസ്കാരങ്ങൾക്ക് ശേഷം തന്നെ ആയത്തുൽ കുർസീനെ 11 തവണ ചൊല്ലുക. ഓരോ ഫറദ് നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി 11 തവണ ചൊല്ലുക. അതുപോലെ തന്നെ നമ്മുടെ ഇശാ മഗ്‌രിബിൻ്റെ ആ സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ ആ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഖുർആൻ ഓതാനൊക്കെ ഇരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് സൂറത്തുൽ വാക്കിയ അറിയില്ലേ? ആ സൂറത്തുൽ വാക്കിയയെ ഒരു തവണ ചൊല്ലുക. ഇത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ആയത്തുൽ കുർസി നിങ്ങളെല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം 11 തവണ ചൊല്ലുകയും വേണം. അതിന് ശേഷം നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്ന ഏത് സമയമായിക്കോട്ടെ, ഇത് നിങ്ങൾ ഒരു ഭാഗത്തിരുന്ന് ചെല്ലണമെന്നില്ല. നിങ്ങൾക്കിങ്ങനെ പണിയുടെ ഇടയിൽ കൂടെ ചെല്ലാം, അതുപോലെ തന്നെ എന്തെങ്കിലും ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ചെല്ലാം, പാചകം ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ചൊല്ലാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു സമയം, ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തായിട്ടുള്ളൊരു ഇസ്മ അതേതാണെന്നറിയോ? യാ ലത്തീഫു യാ അള്ളാ എന്നുള്ള ഇസ്മ. ഇത് നിങ്ങൾ 101 തവണ ചൊല്ലുക. യാ ലത്തീഫു യാ അള്ളാ എന്നുള്ള ഇസ്മ 101 തവണ ചൊല്ലുക. അതുപോലെ തന്നെ യാ ഫത്താഹു യാ അള്ളാ എന്നുള്ള ഇസ്മ 101 തവണ ചൊല്ലുക. യാ ഫത്താഹു യാ അള്ളാ എന്നുള്ള ഇസ്മും 101 തവണ ചൊല്ലുക. അതിനുശേഷം അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു ഇസ്മ യാ അസീസു യാ അള്ളാ, യാ അസീസു യാ അള്ളാ എന്നുള്ളത് 129 തവണയും ചൊല്ലുക. 129 തവണ യാ അസീസു യാ അള്ളാ എന്നുള്ള ഇസ്മ ചൊല്ലുക. അതിനുശേഷം ഇനി ഈ പറയാൻ പോകുന്ന ഒരു ദുആ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. മഹത്തായിട്ടുള്ള ദുആ, ദുആഉൽ കർബ്. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ അടിച്ചു കൊടുത്താൽ ദുആഉൽ കർബിൻ്റെ മഹത്വങ്ങൾ, പ്രത്യേകതകൾ ഇതൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ദുആഉൽ കർബ് നിങ്ങൾക്കൊരു 33 തവണ ചൊല്ലാൻ കഴിയുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. എന്തെങ്കിലും കുടുക്ക്, ഭയാനകമായിട്ടുള്ള പ്രയാസങ്ങളിൽ നമ്മൾ അകപ്പെട്ടിരിക്കുന്ന സമയമാണെങ്കിൽ റബ്ബ് അതിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തിയിട്ട് നമുക്ക് സന്തോഷമുള്ള, നമുക്ക് എന്താണോ ആവശ്യമുള്ളത് ആ ആവശ്യമുള്ള കാര്യത്തെ നമുക്ക് നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് ഈ ഒരു അമലുകൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് അത്രത്തോളം ഫലമുണ്ട്. ഈ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഉത്തരം ഉറപ്പാണെന്നാണ്. അപ്പോൾ ഒരാഴ്ചയെങ്കിലും നിങ്ങൾ ഈ രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കൊണ്ടുവരിക.
ജീവിതമേ മടുത്തു പോയിട്ടുള്ള ആളുകളുടെ ജീവിതം സന്തോഷപൂർണ്ണമാകാൻ ഈ ഒരു കാര്യം മതി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി അതിന് ശേഷം നമുക്ക് ഏതാണ് മഹത്തായിട്ടുള്ള ആ ഒരു ഇസ്മ 360 തവണ ചെല്ലേണ്ട ഇസ്മെന്ന് കൂടെ നോക്കല്ലേ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ നമുക്ക് ഉത്തരം കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിന് 2-3 വഴികളുണ്ട് ചെല്ലേണ്ടത് കേട്ടോ. ആദ്യം തന്നെ ഏതാണ് ആ ഇസ്മ എന്ന് നമുക്ക് നോക്കാം. ഇതും അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും പവിത്രമായിട്ടുള്ളൊരു ഇസ്മ യാ കബീറു യാ അള്ളാഹ് എന്നുള്ള ഇസ്മാണ്. യാ കബീറു യാ അള്ളാഹ് എന്നുള്ള ഇസ്മ മനസ്സിലൊരു നിയ്യത്ത് വെച്ചിട്ട് ആരും അറിയരുത് നിങ്ങൾ ചെല്ലണത്. കാരണം നിങ്ങൾക്കതിൻ്റെ ഉത്തരം കിട്ടാൻ ആരും അറിയാതെ രഹസ്യമായി സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ആരും അറിയാതെ നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു സമയം ഏതാണെന്ന് വെച്ചാൽ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയൂലേ? ഇപ്പോൾ ഈ പ്രഭാത സമയമൊക്കെ തഹജ്ജുദിന് നീക്കുന്ന സമയമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ചെയ്യാൻ കഴിയുന്നവരൊക്കെ ചെയ്ത് നോക്കുക. യാ കബീറു യാ അള്ളാ എന്നുള്ള ഇസ്മ 360 തവണ ചൊല്ലുക. അതുപോലെ തന്നെ ഇനി മറ്റൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരുപാട് കടമുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് വീട്ടേണ്ട കടമാണ്, അത് വീട്ടാനുള്ള വഴി നിങ്ങളുടെ മുമ്പിൽ കാണുന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ഇന്ന് മുതൽ നിയ്യത്ത് വെക്കുക. എന്താണെന്നറിയോ? എൻ്റെ കടം റബ്ബേ ഈ ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ വീട്ടണം. അപ്പോൾ അത് വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം എൻ്റെ മുമ്പിൽ നീ തുറന്നു തരണം എന്ന് നിയ്യത്ത് വെച്ചിട്ട് മനസ്സിൽ അടിയുറച്ചിട്ടുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടെ 7000 തവണ യാ കബീറു യാ അള്ളാ എന്നുള്ള ഇസ്മ നിങ്ങൾ ചൊല്ലുക. അത് 7 ദിവസം തുടർച്ചയായിട്ട്, 7 ദിവസം തുടർച്ചയായിട്ട് യാ കബീറു യാ അള്ളാ എന്നുള്ള ഇസ്മ നിങ്ങൾ ചൊല്ലുക. എത്ര വലിയ കാര്യമാണെങ്കിലും റബ്ബ് അത് നിങ്ങൾക്ക് നേടിത്തരിക തന്നെ ചെയ്യും. വെറും 7 ദിവസത്തെ കാര്യമല്ലേ യാ കബീറു യാ അള്ളാ എന്ന് 7000 തവണ ചെല്ലാൻ അത്രയ്ക്ക് വലിയ സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് നമുക്കത് ചൊല്ലി തീർക്കാം. കാ മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ചൊല്ലി തീർക്കാം. അതൊക്കെ നമ്മളുടെ ആ ഒരു ഇഷ്ടത്തിൽ നമ്മൾ ചൊല്ലുമ്പോൾ, ഇഷ്ടത്തിൽ അതിൻ്റെ ആ ഒരു വിശ്വാസത്തിൽ അതിൻ്റെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കി നമ്മൾ ചൊല്ലുകയാണെങ്കിൽ വേഗത്തിൽ ചൊല്ലി കഴിയുകയും ചെയ്യും. അത് റബ്ബ് നമുക്ക് തരുമെന്നുള്ളൊരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാകുകയും ചെയ്യും. അപ്പോൾ പോസിറ്റീവ് മൈൻഡോടുകൂടെ എനിക്കെൻ്റെ കാര്യം സാധിച്ച് കിട്ടുമെന്നുള്ളൊരു നിയ്യത്തോടുകൂടെ ചെയ്തു തുടങ്ങിക്കും. റബ്ബ് നിങ്ങളെ കൈവിടൂല. അതിനെല്ലാവരും കളിയാക്കി ചിരിച്ചിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ കൂടെ റബ്ബ് ആ കാര്യത്തിൽ നിങ്ങളെ വിജയിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ചെയ്തു തുടങ്ങുക. നിങ്ങളുടെ വിലയേറിയ ദുആയിൽ ഈ ഉള്ളവനെയും കുടുംബത്തെയും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ദുആ വസിയത്തോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു വിഷയമായി ഇനി വീണ്ടും വരാം. ദുആ വസിയത്തോടെ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.